നിങ്ങളെന്താ ഉറങ്ങാത്തേ?
ഞാൻ കിനാവ് കാണാണ് സൂറ.
എന്ത് കിനാവ്?
നമ്മളെ കാറിൽ ഞാൻ അങ്ങനെ ഓടിച്ചു പോണ അന്ന സൈഡിലിരുത്തിയിട്ട്.
അതിപ്പോ കിനാവല്ലല്ലോ, നാളെ നമ്മള് പോവല്ലേ.
അതൊക്കെ ആലോചിച്ചിട്ടേ ഉറക്കം വരുന്നില്ല എനിക്ക്.
എന്താ ഉറക്കം വരാത്തെ?
എടിയൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മളെത്ര കാലമായിട്ടുള്ള മോഹമാണ് ഒരു കാറ് മേടിക്കാന്നുള്ളത്. സെക്കൻഡ് എന്തെങ്കിലും സെക്കൻഡ് ഉണ്ട്, അതിനും കായ് വേണ്ടേ? ഇനിയിപ്പോൾ എൻ്റെ അടുത്ത് എന്തെങ്കിലും പൊന്നുണ്ടോ? എൻ്റെ പൊന്ന് മുഴുവൻ നമ്മൾ വിറ്റ്, എന്നിട്ട് അതിന് പുറമെ ഇനി അടവ് അടയ്ക്കാണ്.
ഇതൊന്നും സാരല്ല, നമുക്ക് ആവശ്യമുണ്ടല്ലോ കാറ്.
അത് വേണം.
ആ,
കോടതിയിൽ വരുന്ന ജഡ്ജിമാർക്കും വക്കീലന്മാർക്കും ഗുമസ്തന്മാർക്കും ഒക്കെ കാറാ. അപ്പോഴാണ് എൻ്റെ മുന്നിലും അങ്ങനെ ഒരു ആഗ്രഹം വന്നത്, നമുക്കൊരു കാറ് മേടിക്കണം.
എനിക്കുണ്ട് ആഗ്രഹേ, കടയിലൊക്കെ പോയിട്ട് കാറിൽ പോയി ഇറങ്ങിയിട്ട് സാധനമൊക്കെ മേടിച്ച്.
എന്ത് പച്ചക്കറി മേടിക്കാനൊക്കെ കാറിൽ പോകാൻ നിൽക്കാ നീ?
പിന്നല്ലാതെ സാധാരണ ഞാൻ നടന്നു പോയി വരുമ്പോ വേർത്ത് കുളിച്ചായി.
നാളെ എന്തായാലും നമുക്ക് പോവാം.
ആ,
ആ പിന്നെ നമുക്ക് നമ്മുടെ കാറിനൊരു പേരിടണം.
പേരോ?
ഞാനൊരു പേര് കണ്ടുവച്ചിരിക്കണം, സുൽത്താൻ.
എന്ത്?
നമുക്കൊരു മോൻ ഉണ്ടാവുകയാണെങ്കിൽ മോനിടാൻ വെച്ച പേരാ.
ആ,
മോനിപ്പോ എന്തായാലും ഉണ്ടാവുന്നില്ല. അപ്പൊ കാറിന് സുൽത്താൻ എന്ന് പേരിടാം, സുൽത്താൻ.
സുൽത്താൻ.
അങ്ങനെ വക്കീൽ ഗുമസ്തനായ ഞമ്മക്കും ഒരു കാറായി. നമുക്ക് കിടന്നാലോ?
പെട്ടെന്ന് രാവിലെ ഏറ്റ് വേണം കാറി കയറാൻ.
വാ, ലൈറ്റ് ഓഫ് ആക്കട്ടെ.
നിങ്ങള് ബൈക്കാ വാങ്ങി?
എന്തേ?
ഇല്ല, അതിങ്ങനെ.
ടോക്കൺ നമ്പർ 16.
അച്ഛൻ അച്ഛൻ ഇവിടെ ഇരിക്കും, എവിടെ ഇരിക്ക്. അതെ, അച്ഛനെ കാണിക്കാനാണേ.
ടോക്കൺ എടുത്തുണ്ടോ?
റിട്ടയർഡ് സർക്കിൾ ഇൻസ്പെക്ടർ സുഗതം വന്നിട്ടുണ്ടെന്ന് പറയണ.
അച്ഛാ, അതെ, ഒന്നും വിചാരിക്കരുത്. അച്ഛന് ഇച്ചിരി ഓർമ്മക്കുറവും ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
താ പോലീസിലായിരുന്നോടോ? ആ, നീ എന്നാ ജയിലിയാടി? എന്നാ ജയിലിയാടി?
അച്ഛ മിണ്ടായിരിക്കച്ച,
എടാ, ഇതാ പെൺവാണിഭ കേസിൽ ജയിലിലെ ആളല്ലേ?
ഒന്നും വിചാരിക്കില്ല, വയ്യാത്ത.
മുഖംമൂടി അയക്കടാ, മുഖംമൂടി അയക്കടാ. ആ.
അച്ഛാ, ഒന്നിങ്ങോട്ട് തിരിഞ്ഞു മിണ്ടാതെ അടങ്ങിയിരിക്ക അച്ഛാ.
അല്ല, അവൻ റിപ്ര ഇന്ദ്രനാണോന്ന് കരുതി ഞാനതാ. പോയി പറയടാ, എന്താണ് ഒരു അനുസരണ ഇല്ലാത്തത്? ഞാൻ വന്നിട്ടുണ്ടെന്ന് പോയി പറയടാ.
അച്ഛാ, മിണ്ടാതിരിക്ക. ചോദിച്ചു, അയാൾ വിളിച്ചു.
അനുസരണ വേണ്ടേ?
കുഴപ്പമില്ല, നോക്കാം. ഹലോ, ആ 7259 അല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. അതെ, ഈ KL 22 P 7259 ആരുടെ വണ്ടിയാ?
ആ, നമ്മുടെ
എൻ്റെ പൊന്ന് ചേട്ടാ, ആ വണ്ടി ഒന്ന് അവിടെ അടുത്ത് മാറ്റി. അവിടെ കിടന്ന് ബ്ലോക്കാണ്. നിങ്ങൾ അവിടെയൊക്കെയാണോ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്യുന്നത്?
അത് പെട്ടെന്ന് ഇറങ്ങിയപ്പോൾ സ്ഥലമൊന്നും കിട്ടില്ല, അങ്ങനെ അവിടെ ഇട്ടിട്ട് വന്നതാണ്.
അതൊന്നും പറഞ്ഞിട്ട് കാര്യം, അവിടെ മൊത്തം ബ്ലോക്ക് ആയതുകൊണ്ട് അത് എങ്ങനെയും മാറ്റി.
വണ്ടി ഒന്നും മാറ്റിയിടണ്ട. സർക്കിൾ ഇൻസ്പെക്ടർ സുഗതന്റെ വണ്ടിയാന്ന് പറഞ്ഞാൽ മതി.
അച്ഛാ, ഇത് ആശുപത്രിയാണ്.
അതിനെന്താ?
അച്ഛാ, ഒന്നും മിണ്ടാതിരിക്കേ. ഞാനൊന്ന് വണ്ടി മാറ്റിയിട്ടിട്ട് ഇപ്പോൾ വരാം.
ഞാനും വരാം.
അല്ല, അച്ഛൻ ഇവിടെ ഇരുന്നോ, ഞാൻ ഇപ്പോൾ വരാം. വണ്ടി മാറ്റിയിട്ടിട്ട് ഇപ്പോൾ വരാം.
മന്മത.
അച്ഛാ, അച്ഛാ ഇരുന്നോ, ഞാൻ ഇപ്പോൾ വരാം. ഒരു 2 മിനിറ്റ് മാറ്റിയിട്ടിട്ട് ഇതാ വരണം.
മന്മത പോയി.
വരും വരും വരും.
ചേട്ടാ, ഇവിടെ നോ പാർക്കിംഗ് ആണേ. നോ പാർക്കിംഗ് ആണ്.
ഹലോ, ഇതെന്താ ഇവിടെ കാർ വെച്ചേ?
ഞങ്ങളാ പച്ചക്കറി പീടിയിലേക്കാണ്.
പച്ചക്കറി കട അവിടെയല്ലേ?
ആ,
ഇതിപ്പോ എന്താ എന്റെ കാറിന്റെ മുന്നിൽ കാർ വെച്ചേ?
അല്ല അവിടെ സ്ഥലമല്ലേ മോനെ, കൊണ്ട് വെച്ചാണ്.
അതിനിവിടെ ഇവിടെയാണോ വയ്ക്കുന്നേ?
അതിപ്പോ സാധനം മേടിച്ചിട്ട് ഇപ്പന്നെ മാറ്റൂ.
അത് പറ്റില്ല എന്ന് എടുക്ക്, ഇവിടെ നിന്ന് എടുക്ക്, കാർ എടുക്ക്.
മോനെ 5 മിനിറ്റിന്റെ പണിയുള്ളൂ.
5 മിനിറ്റ് പറ്റില്ല എന്ന് പറഞ്ഞില്ലേ? ഇവിടെ ആള് കയറുന്ന കടയാ, ഇങ്ങനെ കാർ വെച്ചാലോ?
എടോ ഇത് നിങ്ങളെ സ്വന്തം സ്ഥലമൊന്നുമല്ലല്ലോ, റോഡ് സൈഡല്ലേ അത്.
അതൊന്നും പറഞ്ഞിട്ടാരില്ല, ഇവിടെ കച്ചവടം നടക്കൂല.
ആ ഇതിപ്പോ റോഡ് മേലെ ഇരിക്കണോണ്ട് എന്താണ്?
പറ്റില്ല എന്ന് പറഞ്ഞ കാർ എടുക്ക്.
ആ മതി മതി, ഈ ഒരു പണി ഈ പോയി സാധനം മേടിച്ചോ, ഞാൻ വണ്ടി അപ്പുറത്ത് പാർക്ക് ചെയ്തിട്ട് വരാം.
ഓരോരുത്തർ കാർ.
അനിയാ, ഒരു നിമിഷം.
ഒന്നിവിടെ പാർക്ക് ചെയ്തോട്ടെ?
ഇല്ല ചേട്ടാ, ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ല, കടയുടെ മുമ്പിൽ.
ഒരു 10 മിനിറ്റ് ഒരു അത്യാവശ്യമായോണ്ടാ.
ഇല്ല, പറ്റിയല്ല ചേട്ടാ, നിങ്ങൾ കാറങ്ങോട്ട് എടുത്തോ.
ഹലോ, ഈ വണ്ടി ഇവിടെ നിന്ന് മാറ്റിയിടൂ.
എപ്പോ ഒരു അപ്പുറത്തെ പീടിയിലേക്ക് ഒന്ന് പോനാ.
എവിടെ പോകാനല്ലേ ഈ വണ്ടി ഒന്ന് മാറ്റിയിടൂ. ഞാൻ ഈ കട തുറന്നു വെച്ചേക്കണത് നിങ്ങളെ ഈ വണ്ടി കാണാനല്ല.
എടുത്തിപ്പോ നിങ്ങളെല്ലാരും ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? ഒരു ഇത്തിരി നേരത്തേക്കല്ല, റോഡ് സൈഡല്ല, നിങ്ങളെ പീടിയുടെ സ്ഥലം എന്നല്ലല്ലോ.
എനിക്ക് എന്റെ കച്ചവടം നടക്കണം. നിങ്ങൾ ഈ വണ്ടി ഇത്തിരി ദേവി ഇവിടെ നിന്ന് ഒന്ന് മാറ്റിയിടൂ.
ഈ ഒരു ചെറിയ കാർ ഇവിടെ കിടക്കണോ?
മാറ്റിയിടൂ.
എന്റെ കച്ചവടം എങ്ങനെയാണോ?
ചെറുതായാലും വലുതായാലും എന്റെ കട വരാൻ പറ്റൂല.
ആ ഈ ഭർത്താവ് നിർത്തിക്കോ, ആ ഭർത്താവ് നിർത്തിക്കോ.
ആ
അല്ല
രാവിലെ ഓരോന്ന് കയറി വന്നു.
ചേട്ടാ, ഒന്നിവിടെ പാർക്ക് ചെയ്തോട്ടെ?
ഇവിടെ ഒന്നും നടക്കില്ല ചേട്ടാ, കേറ്റിയിട്, അങ്ങോട്ട് കയറിപ്പോട്ടെ.
ഒരു 10 മിനിറ്റ് ഇപ്പൊ വരാം. ഒരു
എന്റെ പൊന്നിയേട്ടാ നടക്കില്ല, നമ്മളിവിടെ കച്ചവടത്തിലിരിക്കുന്നത്, കയറിയിട്.
ചേട്ടാ, ഇവിടെ ഒന്ന് പാർക്ക് ചെയ്തോട്ടെ.
നടക്കൂല, എടുത്തിട്ട് പോ.
എവിടെ ഈ വണ്ടി കൊണ്ടെടുത്ത് എന്ത് കഷ്ടമാണ്. അതെ, ഒരു ഇച്ചിരി സമയം ഇവിടെ ഒന്ന് പാർക്ക് ചെയ്തോട്ടെ? ഒരു 10 മിനിറ്റ്. ചേട്ടാ, ബൈക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ ഒരു വണ്ടിയും കൂടെ അവിടെ ഒന്ന് പാർക്ക് ചെയ്യാൻ പറ്റുമോ? ബൈക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ ഒരു വണ്ടി ഒന്ന് അങ്ങോട്ട് പാർക്ക് ചെയ്യാനായിരുന്നേ.
ആ നിങ്ങളെവിടെ?
ആ ഞാനേ അവിടെ ഒന്നും പാർക്കിംഗ് കിട്ടില്ല. എന്നിട്ട് ഞാനൊരു 3 കിലോമീറ്റർ ഇങ്ങോട്ട് പോന്ന്. ഇനിയിപ്പോ ഞാൻ നേരെ കോടതിക്ക് പോവാ, ഈ വീട്ടിലേക്ക് പോയിക്കോ.
നിങ്ങളെന്ത് പറയണ? ഞാൻ പച്ചക്കറി മേടിച്ചിട്ട് ഇവിടെ നിക്കാണ്.
അല്ല, ഇനിയിപ്പോ അങ്ങോട്ട് വന്നാൽ പറ്റില്ല, എനിക്ക് കോടതിയിലെത്താൻ സമയമില്ല. ഇനി ബസ്സിന് പോയിക്കോ വീട്ടിലേക്ക്.
അതെങ്ങനെയാണ്? നമ്മുടെ കാറിൽ ഞാൻ ഒരു 5 മിനിറ്റ് പോലും തേച്ച് ഇരുന്നിട്ടില്ല. നിങ്ങൾ എന്ത് പണിയാണ് കാണിക്കണേ?
ഞാൻ എന്താ കാട്ട സൂറ, എവിടെയെങ്കിലും ഒന്ന് പാർക്കിംഗ് കിട്ടണ്ടേ? ഒരു സ്ഥലത്ത് നിർത്താൻ ആൾക്കാർ സമ്മതിക്കണില്ല, പിന്നെ ഞാൻ എന്താക്കും?
അല്ല, പച്ചക്കറി വാങ്ങിയിട്ട് ഇന്ന കാറിലാക്കാന്നൊക്കെ പറഞ്ഞതല്ലേ?
ഒക്കെ ശരിയാണ്, പക്ഷെ ഇങ്ങനെ പാർക്കിംഗ് കിട്ടൂല എന്ന് ഞാൻ വിചാരിച്ചോ? ഇനിയിപ്പോ എനിക്ക് കോടതിയിലെത്തേണ്ട നേരമായി.
നിങ്ങൾ വരും വരെ ഞാൻ അവിടെ നിൽക്കൂ.
വേണ്ട, ഈ ബസ് കയറി പോയിക്കോ.
എന്റെ ബസ് കയറാനൊന്നും നിന്റെ അടുത്ത് പൈസ ഒന്നുമില്ല.
ആദ്യം എന്നാ ഓട്ടോറിക്ഷ വിളിച്ച് പോയിട്ടെ നമ്മളെ കാതർക്കന്റെ വീട്ടിൽ നിന്ന് വിളിച്ച് മേടിച്ചു കൊടുത്താൽ മതി.
എന്നാലും നിങ്ങൾ ഇന്നെ കാറ് കയറ്റൂലല്ലേ?
കാറ് കയറ്റിട്ടാണോ സൂറത്? നിർത്താൻ സമ്മതിക്കേണ്ട ആൾക്കാർ എവിടെ എത്തിന്നറിയാം. ഞാൻ അവിടുന്ന് എങ്ങനെ ഞാൻ തിരിച്ചു വരിക? എനിക്ക് കോടതിയിലെത്തണ്ടേ?
നിങ്ങൾ ഇന്നെ ഒന്നും പറയണ്ട.
ആ, ഞാൻ വൈകുന്നേരം വരാം, എന്നിട്ട് കാണാം. ഇതൊരു കഷ്ടാണ് റബ്ബേ. ആ
ഇവിടെ വണ്ടി നിർത്തരുത്. ഇവിടെ വണ്ടി നിർത്താൻ പറ്റില്ല.
എടുക്കുകയാണ് മോനെ.